وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإن عليكم لحافظين كراما كاتبين يعلمون ما تفعلون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസി വിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനീ വിധിവിലക്കുകളെ ജീവിതത്തിൻ്റെ എല്ലാ സമയ സന്ദർഭങ്ങളിലും പാലിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെടുന്ന അടിമകളിൽ ഉൾപ്പെട്ട് ഈ ലോകത്തോട് വിട പറയാൻ കഴിയുന്ന അനുഗ്രഹീതരിലും അവൻ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. കഴിഞ്ഞ ഖുതുബയിൽ നമ്മുടെ കൂടെ സഹവസിച്ചു കൊണ്ടിരിക്കുന്ന, നമുക്ക് കാണുവാൻ കഴിയാത്ത അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് മുഖറബീങ്ങളായ സൃഷ്ടികൾ അഥവാ മലക്കുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില കാര്യങ്ങളായിരുന്നു പറഞ്ഞു വച്ചത്. സത്യവിശ്വാസികൾക്ക് മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുന്നു എന്ന അറിവ് നമ്മിൽ എത്രമേൽ ആത്മീയ ഹർഷവും സായുജ്യവുമാണ് ഉണ്ടാക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
മലക്കുകൾ നമ്മുടെ നന്മ കാത്തിരിക്കുകയാണ്. നന്മയിലേക്കാണ് മലക്കുകൾ പ്രചോദനം നൽകുന്നത്, നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്, മഗ്ഫിറത്തിനെ തേടിക്കൊണ്ടിരിക്കുന്നത്. തെറ്റുകുറ്റങ്ങളിലൂടെയാണ് നമ്മുടെ ജീവിതവും നമ്മുടെ മനസ്സിൻ്റെ വ്യവസ്ഥയും അങ്ങനെയാണ്. എത്രമേൽ നന്മകൾ ചെയ്താലും അതിനെ കടത്തിവെട്ടുന്ന രൂപത്തിൽ തിന്മകൾ പെരുകിക്കൊണ്ടിരിക്കുന്ന കാലത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് അടുപ്പം സിദ്ധിച്ച തെറ്റുകുറ്റങ്ങൾ ചെയ്യാത്ത മാലാഖമാരുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടാനുള്ള മഹാഭാഗ്യം ലഭിക്കുക എന്നത് അതൊരു വലിയ ആത്മീയ സൗഭാഗ്യമാണ്. അത്തരക്കാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. എപ്പോഴും മലായിക്കത്തുകൾ നമ്മുടെ കൂടെയുണ്ട്. ഇന്ന മഅക്കും മല്ലാ യുഫാരിഖക്കും, തീർച്ചയായും നിങ്ങളുടെ കൂടെ നിങ്ങളുമായി വേർപെടാത്തവരുണ്ട്. അവർ നിങ്ങളുമായി വേർപെടുന്നത് രണ്ട് സമയങ്ങളിലാണ്. ഇല്ലാ ഇൻദൽ ഖലായി, നിങ്ങൾ ശൗചാലയത്തിലേക്ക് ബാത്റൂമിലേക്ക് പോകുമ്പോൾ, വഇൻദൽ ജിമാഇ, ഇണകളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ. ഈ രണ്ട് സമയങ്ങളിൽ ഒഴിച്ച് ബാക്കി നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ സമയ സന്ദർഭങ്ങളിലും മലായിക്കത്തുകളുടെ സാന്നിധ്യമുണ്ടാകും. ഫസ്തഹ്യൂഹും, അതുകൊണ്ട് നിങ്ങൾ ലജ്ജയുള്ളവരാകണം. വാക്കിരിമൂഹും, മലക്കുകൾ നിങ്ങളുടെ കൂടെയുണ്ട് എന്നതിൻ്റെ അറിവിലും അടിസ്ഥാനത്തിലും നിങ്ങൾ അവരെ ആദരിക്കണം. അഥവാ അവർ രേഖപ്പെടുത്തുന്നതൊക്കെ നന്മയാക്കുന്നതിന് വേണ്ടി നിങ്ങൾ സഹകരിച്ചു കൊടുക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയാണ്. അപ്പൊ മലക്കുകൾ നിരീക്ഷകരായി നമ്മുടെ കൂടെ സദാ ഉണ്ട്. വിശുദ്ധ ഖുർആൻ 50-ാം അധ്യായം സൂറത്തു ഖാഫിലെ 17, 18 സൂക്തങ്ങളിൽ ഇത് യതലഖൽ മുതലഖിയാനി അനിൽ യമീനി വഅനിൽ ശിമാലി കഈദ്, ഇടതും വലതുമായിക്കൊണ്ട് ഇരുഭാഗങ്ങളിലായിക്കൊണ്ട് ഏറ്റെടുക്കുന്നവർ ഏറ്റെടുക്കുന്ന സമയം ആരാണത്? മലായിക്കത്തുകളാണ്. എന്താണ് അവർ ഏറ്റെടുക്കുന്നത്, രേഖപ്പെടുത്തുന്നത്? മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. തയ്യാറായി നിൽക്കുന്ന മാലാഖമാർ രേഖപ്പെടുത്താതെ നിങ്ങൾക്കൊരു വാക്കും മൊഴിയാനോ പറയാനോ പങ്കുവെക്കാനോ സാധ്യമല്ല എന്ന് പറയാൻ എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. വിശുദ്ധ ഖുർആൻ ആമുഖമായി ഓതിവെച്ച 82-ാം അധ്യായം സൂറത്തുൽ ഇൻഫിതാറിലെ 10 മുതൽ 13 കൂടിയുള്ള സൂക്തങ്ങൾ. വഇന്ന അലൈക്കും ലഹാഫിളീൻ, തീർച്ചയായും നിങ്ങളുടെ കൂടെ ചില സൂക്ഷിപ്പുകാരുണ്ട്, സൂക്ഷ്മ നിരീക്ഷണം നടത്തുന്നവരുണ്ട്. കിറാമൻ കാതിബീൻ, മാന്യന്മാരും ആദരണീയരുമായ എഴുത്തുകാരാണവർ. യഅലമൂന മാ നിങ്ങൾ എന്താണോ എവിടെയാണോ എങ്ങനെയാണോ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ജീവിക്കുന്നത് എങ്കിൽ അതെല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നവർ നിങ്ങളുടെ കൂടെയുണ്ട് എന്നല്ല പറയാണ്. അപ്പൊ മലക്കുകൾ നമ്മുടെ കൂടെയുണ്ടാകുമ്പോൾ, അവർ നമ്മുടെ നന്മയും തിന്മയും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഭാഗത്ത് നന്മയുണ്ടാകുന്നതിന് വേണ്ടിയായിരിക്കണം നമ്മൾ ശ്രമം നടത്തേണ്ടത്. അതാണ് കഴിഞ്ഞ ഖുത്ബയിൽ പറഞ്ഞത്. മലക്കുകൾക്ക് തിന്മയുടെ ആധിക്യം രേഖപ്പെടുത്താനല്ല, വിവേകിയായ വിശുദ്ധി ആഗ്രഹിക്കുന്ന, പരലോകമോക്ഷം ആഗ്രഹിക്കുന്ന, ഇഹലോകത്ത് പടച്ച റബ്ബിന്റെ നിഅമത്തുണ്ടാകണമെന്ന് അഭിലഷിക്കുന്ന വിശ്വാസിയുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്. മറിച്ച് മലക്കുകൾ തങ്ങളുടെ കൂടെ ഉണ്ടാകണം, തൻ്റെ നന്മക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണമെന്നാണ്. അതാണ് കഴിഞ്ഞ ഖുത്ബയിൽ 6 കാര്യങ്ങൾ സത്യവിശ്വാസികളും സൽക്കർമ്മകാരികളുമാകുന്ന സൽക്കർമ്മങ്ങളുടെ വിവിധ വൈവിധ്യങ്ങളിലൂടെ തലങ്ങളിലൂടെ കർമ്മമേഖലകളിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് 6 തരത്തിലുള്ള നന്മകൾ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുത്ത മലായിക്കത്തുകൾ പ്രാർത്ഥിക്കുമെന്ന് നമ്മൾ പറഞ്ഞു. അതിലൊന്ന്, റബ്ബിലേക്ക് തെറ്റുകൾ തിരുത്തി തൗബ ചെയ്ത് മടങ്ങുന്നവർക്ക്. വിശുദ്ധ ഖുർആനിലെ 40-ാം അധ്യായം സൂറത്തുൽ മുഅ്മിനിലെ 7-ാം സൂക്തവും 42-ാം അധ്യായം സൂറത്തു ഷൂറയിലെ 5-ാമത്തെ സൂക്തവും അതിനുവേണ്ടി നമ്മൾ ഉദ്ധരിക്കുകയുണ്ടായി. അതേപോലെ തന്നെ രണ്ടാമത്തെ വിഭാഗം മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുന്നവരാണ്. അവർക്ക് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുഖറബീങ്ങൾ മലക്കുകൾ പ്രാർത്ഥിക്കും. മൂന്നാമത്തെ വിഭാഗം ഒന്നാമത്തെ സഫിലേക്ക് നമസ്കാരത്തിന് വേണ്ടി, അത് ഏത് നമസ്കാരമാകട്ടെ അതിന് വേണ്ടി ആവേശത്തോടെ ഒന്നാമത്തെ സഫ് നേടിയെടുക്കുന്ന ആളുകൾക്ക് മലായിക്കത്തുകൾ പ്രത്യേക പ്രാർത്ഥന നിർവഹിച്ചു കൊണ്ടിരിക്കും. നാലാമത്തേത്, തനിക്ക് റബ്ബ് നൽകിയ സമ്പത്തിൽ നിന്ന് സാധുക്കളായ ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, സഹജീവി സ്നേഹത്തിന് വേണ്ടി, ക്ഷേമത്തിന് വേണ്ടി, പാവപ്പെട്ട മനുഷ്യരുടെ പശിയടക്കാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനും വേണ്ടി സ്വദഖയിലൂടെ സമ്പത്ത് നീക്കിവെക്കുന്ന ആളുകൾ ആരൊക്കെയുണ്ടോ അവർക്ക് വേണ്ടി എല്ലാ ദിവസവും മലക്കുകൾ ഇറങ്ങി വരികയാണ്. എന്നിട്ട് അവർ പ്രാർത്ഥിക്കുകയും ചെയ്യും, അല്ലാഹുമ്മ അഅ്തി മുൻഫിഖൻ ഖലഫാ, അള്ളാഹുവെ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് നീ ഇനിയും വർദ്ധിപ്പിച്ചു കൊടുക്കുമെന്ന്. അഞ്ചാമതായി നമ്മൾ പറഞ്ഞു, രോഗിയെ സന്ദർശിക്കുന്നവർ. രാവിലെ രോഗിയെ സന്ദർശിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ 70,000 മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കും. വൈകുന്നേരം രോഗിയെ സന്ദർശിച്ചാൽ പ്രഭാത സമയം വരെ 70,000 മലക്കുകളുടെ പ്രാർത്ഥന. ഒരു ദിവസം 1,40,000-ത്തോളം മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുന്ന കർമ്മം രോഗി സന്ദർശനം. അതേപോലെ തന്നെ ആറാമതായി നമ്മൾ പറഞ്ഞത്, മറ്റുള്ളവർക്ക് വേണ്ടി സഹോദരനായ സത്യവിശ്വാസിക്ക് അവൻ പറയാതെ അവന്റെ അസാന്നിധ്യത്തിൽ അവന്റെ നന്മക്ക് വേണ്ടി, ഖൈറിന് വേണ്ടി, ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവനാണ് എങ്കിൽ, എന്താണോ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത് എങ്കിൽ വലക മിസിൽ, നിനക്കും അത് ഉണ്ട് എന്ന് മലക്കുകൾ നമുക്ക് വേണ്ടി പറഞ്ഞ് പ്രാർത്ഥിക്കുമെന്നാണ്. ഈ 6 കാര്യങ്ങൾ പറഞ്ഞു. ഇനി അതിന്റെ തുടർച്ചയായിക്കൊണ്ട് മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുന്ന മറ്റു ചില കർമ്മങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കണം. അതിലൊന്ന് ഏഴാമത്തെ കാര്യം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ നിർവഹിക്കുന്ന സ്വലാത്ത്. ആരാണോ പ്രവാചകന്റെ മേൽ സ്വലാത്ത് ചൊല്ലുന്നത് എങ്കിൽ അവന് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കുമെന്നാണ്. വിശുദ്ധ ഖുർആനിലെ 33-ാം അധ്യായം സൂറത്തുൽ അഹ്സാബിൽ വിശ്വാസികളോട് മൊത്തത്തിൽ റബ്ബിന്റെ ആഹ്വാനമാണ്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, സല്ലു അലൈഹി വസല്ലിമു, നിങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി സ്വലാത്ത് അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന നിർവഹിച്ചു കൊണ്ടിരിക്കണമെന്ന് പ്രവാചകന്റെ ഹദീസിലും കാണാം. മൻ സല്ലാ അലയ്യ സ്വലാത്തൻ, ആരാണോ എനിക്ക് വേണ്ടി ഒരു സ്വലാത്ത് ചൊല്ലുന്നത് എങ്കിൽ, ഒരു സ്വലാത്തിനെ ചോദിക്കുന്നത് എങ്കിൽ, സല്ലല്ലാഹു അലൈഹി ബിഹാ അശറ, അതിന്റെ മേലിൽ ആ സ്വലാത്ത് ചൊല്ലുന്നവന് അള്ളാഹു 10 ഗുണം ചെയ്തു കൊടുക്കുമെന്നാണ്. അപ്പൊ പ്രവാചകന്റെ പേരിൽ ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് 10 ഗുണം ചെയ്തു തരികയാണ്. ഇനി ആ സ്വലാത്ത് ചൊല്ലുമ്പോ അതിലൂടെ ലഭിക്കുന്നു മലക്കുകളുടെ പ്രാർത്ഥനയും. അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മാ മിൻ മുസ്ലിമിൻ, ഒരു മുസ്ലിം, യുസല്ലി അലയ്യ, എന്റെ മേൽ, പ്രവാചകന്റെ മേൽ സ്വലാത്ത് ചൊല്ലുകയാണ്, ഇല്ലാ സ്വല്ലത്ത് അലൈഹിൽ മലായിക, മലക്കുകൾ അവന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാ സ്വല്ല അലയ്യ, എന്റെ നന്മക്ക് വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ പ്രവാചകന്റെ നന്മക്കും അനുഗ്രഹത്തിനും വേണ്ടി നമ്മൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കുകയാണ് സ്വലാത്തിലൂടെ. എങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് ആ ചോദിക്കുന്നത് മലക്കുകൾ നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടിരിക്കും. ഫൽയുഖില്ലൽ അബ്ദു മിൻ ദാലിക ഔ ലിയുക്സിർ, അതുകൊണ്ട് അവനത് കുറക്കുകയോ കൂട്ടുകയോ ചെയ്യട്ടെ എന്ന്. അപ്പൊ സ്വലാത്ത് നമ്മൾ അധികരിപ്പിക്കണം. വെള്ളിയാഴ്ചയൊക്കെ സ്വലാത്ത് അധികരിപ്പിക്കേണ്ട ദിനമായി ഹദീസുകൾ പരിചയപ്പെടുത്തുകയാണ്. പലവരും നമ്മളത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്രവാചകൻ പഠിപ്പിച്ച സ്വലാത്തുമായിരിക്കണം. നാരിയ സ്വലാത്ത്, കമാരിയ സ്വലാത്ത്, താജ് സ്വലാത്ത്, പല വേഴ്സൺസ് സ്വലാത്തിന്റെ വിഷയത്തിലുണ്ട്. സ്വലാത്ത് ഇബ്രാഹിമിയ അഥവാ നമസ്കാരത്തിലെ അവസാനത്തെ തഹിയ്യാത്തിൽ ചൊല്ലുന്ന സ്വലാത്ത്, മയ്യത്ത് നമസ്കാരത്തിൽ ചൊല്ലുന്ന സ്വലാത്ത്, അതാണ് ഇബ്രാഹിമിയ സ്വലാത്ത്. അതാണ് പ്രവാചകൻ പഠിപ്പിച്ച സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം എന്ന് തുടങ്ങുന്ന സ്വലാത്താണത്. അത് ഒരു തവണ ചൊല്ലിയാൽ അള്ളാഹു 10 ഗുണം ചെയ്തു തരും. നമ്മൾ ആ സ്വലാത്ത് ചൊല്ലുമ്പോൾ നമുക്ക് വേണ്ടി, അനുഗ്രഹത്തിന് വേണ്ടി പടച്ച റബ്ബിനോട് മലക്കുകൾ തേടിക്കൊണ്ടിരിക്കുകയും ചെയ്യുമെന്നാണ്. അതേപോലെ തന്നെ എട്ടാമത്തെ കാര്യം, മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കാൻ വേണ്ടി ഉളൂ ചെയ്ത് ഉറങ്ങുന്നവർക്ക് മലക്കുകൾ പ്രാർത്ഥിക്കുമെന്നാണ്. ഉളൂ ചെയ്ത് ഉറങ്ങുക, പ്രവാചകൻ ഹദീസിൽ പറഞ്ഞല്ലോ ഉറക്കത്തിന്റെ മര്യാദകളിൽ. അനിൽ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു ഖാൽ ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അതൈത മൽജഅക, നീ നിന്റെ ഉറക്കസ്ഥലത്തേക്ക് ശയ്യയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ഉറക്കസ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ നീ വുളു എടുക്കണം. വുളു അകലിസ്വലാ, നമസ്കാരത്തിന് വുളു എടുക്കുന്നത് പോലെ നീ വുളു എടുത്തുകൊണ്ടായിരിക്കണം ഉറക്കത്തിലേക്ക് പ്രവേശിക്കേണ്ടത് അഥവാ ഉറങ്ങാൻ കിടക്കേണ്ടത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളുകയാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, വുളു എടുത്തുകൊണ്ട് ഉറങ്ങാൻ കിടന്നാൽ അവന് ലഭിക്കുന്ന നേട്ടം. അൻ ഇബ്നു ഉമറ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ബാത താഹിറൻ, ആരാണോ ശുദ്ധി കൈവരിച്ചുകൊണ്ട് രാത്രി കഴിച്ചു കൂട്ടുന്നത്, ഉറങ്ങുന്നത് എങ്കിൽ ബാത ഫീ ശിആരിഹി മലക്കുൻ, അവന്റെ കൂടെ ഒരു മലക്കുണ്ടായിരിക്കും രാത്രി കഴിച്ചു കൂട്ടാൻ. ഫലം യസ്തയഖിദ് ഇല്ല, അവൻ ഉറങ്ങി എഴുന്നേൽക്കുന്നത് വരെ ഖാലൽ മലക്കു, അവന്റെ സന്നിധിയിലുള്ള മലക്ക് പറഞ്ഞുകൊണ്ടിരിക്കും, അല്ലാഹുമ്മ ഗ്ഫിർ ലിഅബ്ദിക ഫുലാൻ, അല്ലാഹുമ്മ ഗ്ഫിർ ലിഅബ്ദിക ഫുലാൻ, അല്ലാഹുവേ ഈ അടിമക്ക് നീ പൊറുത്തു കൊടുക്കണമേ എന്ന്. ഫഇന്നഹു ബാത താഹിറൻ, അവന് വിശുദ്ധി കൈവരിച്ച് ഉളു എടുത്ത് ഉറങ്ങിയാൽ മതി എന്നാണ്. അപ്പൊ മലക്ക് പ്രാർത്ഥിക്കുകയാണ്. ആ ഹദീസിലൊരു പദപ്രയോഗം ഫുലാൻ എന്നുണ്ട്. എന്താ അതിന്റെ അറബി പേര് പറഞ്ഞ് പ്രാർത്ഥിക്കുമെന്നാണ്. നമ്മുടെ പേര് പറഞ്ഞ് റബ്ബിനോട് പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലിഅബ്ദിക അബ്ദുറഹ്മാൻ, അതാണ് ഫുലാൻ എന്ന് പറഞ്ഞാൽ അതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പേര് മലക്ക് പ്രത്യേകം പറഞ്ഞ് നമുക്ക് വേണ്ടി പാപമോചന തേട്ടം തേടുകയാണ് മലക്കുകൾ. ഉറങ്ങുന്ന സമയത്ത് ഉറക്കം ഇബാദത്താക്കി മാറ്റുകയാണ് നമ്മൾ. അതിന്റെ മര്യാദയും ദിക്ർ ദുആകളൊക്കെ നിർവഹിക്കുകയാണ്. പക്ഷെ നമുക്ക് സാധിക്കോ? മക്കൾക്ക് സാധിക്കോ? ഈ ആത്മീയ അനുഭൂതി അനുഭവിക്കാൻ നമുക്ക് കഴിയുമോ സുഹൃത്തുക്കളെ? ആലോചിക്കുക. മൊബൈലുകളിൽ, സ്ക്രീനുകളിൽ, ടാബുകളിൽ എവിടെയാ, എപ്പോഴാ, എങ്ങനെയാ ഉറങ്ങുന്നത് എന്ന് പോലും അറിയാത്ത ഉറക്കമാണ്. ആയത്തുൽ കുർസി ഓതാറുണ്ടോ? ആമന റസൂൽ ഓതാറുണ്ടോ? ബിസ്മിക്കല്ലാഹു അമൂതു വഹ്യാ നമ്മൾ ഓതാറുണ്ടോ? മലക്കുകൾ നമുക്ക് വേണ്ടി പാപമോചനം തേടുകയാണ്. റമദാനിന്റെ അവസാനത്തെ പത്തിലും ദുൽഹജ്ജ് മാസത്തിന്റെ ആദ്യത്തെ പത്തിലും അതേപോലെ തന്നെ കൈകൾ ഉയർത്തിക്കൊണ്ട് പടച്ചറബിനോട് തേടുന്ന സമയങ്ങളിലും ഉണർച്ചയുടെ സമയങ്ങളിൽ മാത്രമല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇസ്തിഗ്ഫാർ പാപമോചനം നൽകുന്നത്. മറിച്ച് മലക്കുകൾ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമുക്ക് വേണ്ടി പാപമോചന തേട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ലഭിക്കണമെങ്കിൽ വുളു എടുത്ത എത്ര എളുപ്പ, കുറച്ചൊരു സന്മനസ്, സഹനം, സന്നദ്ധത കാണിച്ചു കഴിഞ്ഞാൽ അത് നിർവഹിച്ച് ആ നേട്ടം, ആ അനുഗ്രഹം നമുക്ക് നേടുവാൻ കഴിയും. അതിലൂടെ പാപമോചനവും ഉണ്ടാകും. അതേപോലെ തന്നെ ഒമ്പതാമത്തേത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തെ കാത്തിരിക്കുന്നവർക്ക്, നമസ്കാരത്തിന് വേണ്ടി ജമാഅത്തിന് വേണ്ടി വരിക, ജുമാഅക്ക് വേണ്ടി വരിക, എന്നിട്ട് നമസ്കാരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുക, അങ്ങനെ സമാധാനത്തോടെ നമസ്കാരത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കും. അൻ അബീ ഹുറൈറത അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ലാ യസാലുൽ അബ്ദു ഫീ സ്വലാത്തിൻ, ലാ യസാലുൽ അബ്ദു ഫീ സ്വലാത്തിൻ, ഒരടിമ നമസ്കാരത്തിലായിരിക്കും. മാ കാന ഫീ മുസല്ലാഹു യന്തളിറു സ്വലാ, നമസ്കാരത്തിന് വേണ്ടി മുസല്ലയിൽ, നമസ്കാര സ്ഥലത്ത് അവൻ കാത്തിരിക്കുന്ന സമയത്തും അവൻ നമസ്കാരത്തിൽ തന്നെയാണ് കൂടെ. വതഖൂലുൽ മലായിക, മലക്കുകൾ പറയുകയാണ്, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, അല്ലാഹുമ്മ റഹംഹു, അല്ലാഹുവേ ഈ അടിമക്ക് നീ പുറത്തു കൊടുക്കണം, ഈ അടിമയോട് നീ കാരുണ്യം കാണിക്കണമെന്ന് പടച്ച റബ്ബിൽ നിന്നുള്ള മഗ്ഫിറത്ത് നമുക്ക് വേണ്ടേ? അള്ളാഹുവിന്റെ കാരുണ്യം ആഗ്രഹിക്കാത്ത ആളുകൾ ആരാ നമ്മിലുള്ളത്? ഹത്താ യൻസരിഫ ഔ യഹ്ദിസ, വുളൂ നഷ്ടപ്പെടുന്നത് വരെ ഈ പ്രാർത്ഥന നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുമെന്നാണ്. നമസ്കാരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യൽ, കാത്തിരിക്കൽ, ഇരിക്കൽ നമസ്കാരം നിർവഹിക്കുന്നതിന് തുല്യമാണ് എന്ന് പറയുന്നു. അതിൻ്റെ കൂടെ മലക്കുകൾ നമുക്ക് വേണ്ടി പാപമോചന തേട്ടവും കാരുണ്യത്തിന് വേണ്ടി അള്ളാഹിനോട് ആവശ്യം ബോധിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേപോലെ പത്താമത്തേത്, നമസ്കാരം കഴിഞ്ഞ് നമസ്കാര സ്ഥലത്ത് മറ്റ് തിരക്കുകളൊന്നുമില്ലെങ്കിൽ അല്പസമയം ഒന്ന് കഴിച്ചു കൂട്ടുക. എവിടേക്കാണ് നമ്മൾ ധൃതിപ്പെട്ടു പോകുന്നത്? ഒന്ന് ഷെഡ്യൂൾ ചെയ്ത് ക്രമപ്പെടുത്താൻ പറ്റുമെങ്കിൽ അല്പസമയം നമസ്കാരത്തിന് ശേഷം ചെലവഴിച്ചു കഴിഞ്ഞാൽ, അൻ അബീ ഹുറൈറത്ത അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ അൽ മലായികത്തു തുസല്ലി അലാ അഹദികും മാ ദാമ ഫീ മുസല്ലാഹു അല്ലദീ സല്ലാ ഫീഹി. ഒരു മനുഷ്യന് വേണ്ടി, ഒരു അടിമക്ക് വേണ്ടി, ഒരു വിശ്വാസിക്ക് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കുകയാണ്. മാ ദാമ ഫീ മുസല്ലാഹു അല്ലദീ സല്ലാ ഫീഹി, അവൻ നമസ്കരിച്ച സ്ഥലത്ത് തന്നെ അല്പസമയം കഴിച്ചു കൂട്ടുന്നു എങ്കിൽ അവന്റെ വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കുകയാണ്. മാലം യഹ്ദുസ്, അവന്റെ വുളു നഷ്ടപ്പെടുന്നത് വരെ, മറ്റുള്ളതിലേക്ക് വ്യാപൃതനായി തീരുന്നത് വരെ. തഖൂൽ, മലക്കുകൾ പറയുക, നേരത്തെ പറഞ്ഞത് തന്നെ, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു അല്ലാഹുമ്മ റഹംഹു, അല്ലാഹുവേ നീ പുറത്തു കൊടുക്കണം, കാരുണ്യം ചെയ്തു കൊടുക്കണം എന്ന് പറയുകയാണ്. ഇങ്ങനെ ഇനിയും ഇതല്ലാത്തതുമുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് നന്മകളുടെ വേളകളിൽ മലക്കുകളുടെ പ്രാർത്ഥന നമുക്ക് ലഭിക്കും. അതാത് കർമ്മങ്ങൾ നിർവഹിക്കുമ്പോൾ മലായിക്കത്തുകൾ കൂടെയുണ്ട്. അവർ നമുക്ക് വേണ്ടി നമ്മുടെ കൂടെ ചേർന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കാരുണ്യത്തിനും പാപമോചനത്തിനും അനുഗ്രഹത്തിനും എന്ന ബോധമുണ്ടാകണം. അതേപോലെ തന്നെ പ്രവാചകൻ പറഞ്ഞു, ഇന്നല്ലാഹു വ മലായിക്കത്തഹു യുസല്ലൂന അലൽ മുത്തസഹിരീൻ എന്നാണ്. അഥവാ മലക്കുകൾ പ്രാർത്ഥിക്കുകയാണ്. ആർക്ക് വേണ്ടി? അത്താഴം കഴിക്കുന്നവർക്ക് വേണ്ടി അള്ളാഹു അനുഗ്രഹം ചെയ്തു കൊടുക്കുകയാണ്. മലക്കുകൾ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അള്ളാഹു അനുഗ്രഹം ചെയ്തു കൊടുക്കുന്നു. അത്താഴം കഴിക്കുന്നവർക്ക് റമദാനിൽ അത്താഴം കഴിച്ചിട്ടുണ്ട്. റമദാൻ കഴിഞ്ഞാലും അത്താഴം കഴിക്കാവുന്നതാണ്. തിങ്കൾ വ്യാഴം നോമ്പുണ്ട്, സുന്നത്ത് നോമ്പുണ്ട്. അത്താഴ സമയത്ത് എഴുന്നേറ്റ് വല്ലതും കഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കുടിക്കുക, ഈത്തപ്പഴം കഴിക്കുക, ആ സമയത്ത് എഴുന്നേൽക്കുക. എഴുന്നേൽക്കുമ്പോൾ മലക്കുകളുടെ ഈ നിശബ്ദമായ അന്തരീക്ഷത്തിൽ മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുന്ന ഒരു കർമ്മത്തിൽ ഞാനിതാ ഭാഗവാക്കായിരിക്കുന്നു എന്ന് റമദാൻ കഴിഞ്ഞാലും നമുക്ക് അവസരമുണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള അവസരങ്ങളെ ഉപയോഗപ്പെടുത്തുന്ന സൽക്കർമ്മകാരികളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ഇലൽ ഇസ്ലാം വഹുവ അല്ലദീ ശറഅ ലനാ ഹാദ الدീൻ الصالح വഹുവ അല്ലദീ അല്ലമനാ മാ ലം നഅലം അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം അൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ ദീനീ വിധിവിലക്കുകളെ ചെറുതെന്നോ വലുതെന്നോ വ്യത്യാസമില്ലാതെ പരലോകത്തേക്ക് വലിയ മുതൽക്കൂട്ടാകുന്ന വിധത്തിൽ കുറ്റാലോചനയോടെ, സൽക്കർമ്മനിരതമാകുന്ന മനസ്സാന്നിധ്യത്തോടെ, പ്രാർത്ഥനാ ബോധ്യത്തോടെ, പ്രതിഫലേച്ഛയോടെ നിലനിർത്തി നിർവഹിക്കുന്ന ഉത്ബുദ്ധരിൽ ഉൾപ്പെടുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകം വീണ്ടും യുദ്ധങ്ങളുടെ അസ്വസ്ഥതകളിലേക്കും കെടുതികളിലേക്കും എടുത്തെറിയപ്പെട്ടിരിക്കുകയാണ്. സർവനാശം വിതക്കുന്ന സയണിസ്റ്റ് ഭീകരത പല വിധത്തിലായി അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. 20 മാസത്തിലേറെയായി ഗസയിൽ നടത്തി വരുന്ന നരനായാട്ട്, അതുവഴി വലിയ ജീവഹാനി, പാവപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങൾ ഓട്ടപ്പാത്രങ്ങളുമായി ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ക്യൂ നിൽക്കുമ്പോൾ അതിലേക്ക് വെടിവെപ്പ് നടത്തി പിഞ്ചു മക്കളുടെ മാംസം ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ജൂതരാഷ്ട്രം ഇറാൻ എന്ന പരമാധികാര രാഷ്ട്രത്തിലേക്ക് അധിനിവേശം നടത്തിക്കൊണ്ടിരിക്കും. അനുഗ്രഹീതമായ ഫലസ്തീൻ മണ്ണിനെ ചോര കൊണ്ട് ചുമപ്പിച്ചതിന് ശേഷം ഇറാനെ ഇരയാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കുബുദ്ധികളും ക്രൂരന്മാരുമായ ഭരണാധികാരികൾ. അതിന് ഒത്താശ ചെയ്തുകൊണ്ടിരിക്കുന്നവർ പല വിധത്തിലായി കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ സമാധാനത്തിന് വേണ്ടി, ലോകശാന്തിക്ക് വേണ്ടി, നിരപരാധികളായ മനുഷ്യരുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സാക്ഷി മരവിക്കുന്ന ക്രൂരതകളിൽ നിന്ന് മാറി നിൽക്കാൻ അവിവേകികൾക്ക് വിവേകം നൽകുമാറാകട്ടെ. മനുഷ്യരാശിയെ മൊത്തത്തിൽ ബാധിക്കുന്ന വിധത്തിൽ യുദ്ധത്തിന്റെ കെടുതിയിൽ നിന്ന് അള്ളാഹു സംരക്ഷണം നൽകുമാറാകട്ടെ. ഗസയിൽ 20 മാസത്തിലധികമായി, ഇപ്പൊ ഇന്നലൊക്കെ 24 മണിക്കൂർ കൊണ്ട് 100-ലധികം ആളുകൾ കൊല്ലപ്പെടുക, അതങ്ങനെ നടക്കുകയായിരുന്നു. ഇറാനും ഇസ്രായേൽ പ്രശ്നമുണ്ടായപ്പോഴാണ് കണ്ണു തുറന്ന് കാര്യമാത്രമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാദസേവ പലർക്കും വേണ്ടി പണയം വെച്ച പലരും. കാരണം ഇത് പല വിധത്തിലായി പലയിടങ്ങളിലും ചുടലപ്പറമ്പുകളായി മാറാൻ സാധ്യതയുണ്ട് എന്ന ബോധമുണ്ട്.
അതുകൊണ്ട് ഈസ്റ്റായാലും വെസ്റ്റായാലും മിഡിൽ ഈസ്റ്റായിരുന്നാലും എല്ലാ രാജ്യങ്ങളും കാര്യഗൗരവമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇടപെടേണ്ടത് തന്നെയാണ്. പക്ഷെ എന്തും ചെയ്യാം എന്ന നിലക്ക് സയണിസ്റ്റ് രാഷ്ട്രം ഇറങ്ങി പുറപ്പെടുകയാണ്. ആണവ കരാറിന്റെ പേര് പറഞ്ഞു, ആണവായുധത്തിന്റെ പേര് പറഞ്ഞ് ആരാണിത് കൈമുതലാക്കിയത്? ഐക്യരാഷ്ട്രസഭ 193 രാജ്യങ്ങളിലധികമുള്ള ഐക്യരാഷ്ട്രസഭയിൽ ലോകത്ത് ഏതെങ്കിലും ഒരു രാജ്യം ഐക്യരാഷ്ട്രസഭ നേരിട്ട് കരാറിലൂടെ ഉണ്ടാക്കി കൊടുത്ത ഒരു രാജ്യം ഉണ്ടെങ്കിൽ അത് ഇസ്രായേലാണ്. നേരിട്ട് കരാറിലൂടെ ഉണ്ടാക്കി കൊടുത്ത ഫലസ്തീനികളെ വഞ്ചിച്ച്. എന്നിട്ട് ആ രാജ്യം അപ്പൊ ഉണ്ടാക്കി തന്നൊരു ഏജൻസിയോടുണ്ടല്ലോ, നിങ്ങളൊന്ന് അവസാനിപ്പിക്കണം, ഒന്ന് നിർത്തണം, സാമാന്യ മര്യാദ പാലിക്കണം, എല്ലാ നിയമാവലികളെയും എല്ലാ വേലിക്കെട്ടുകളെയും ലംഘിച്ച് ഈ രൂപത്തിൽ മുന്നോട്ട് പോകരുത് എന്ന് പറയുമ്പോൾ തെല്ല് വില കൽപ്പിക്കാതെ. അതാണ് ഇസ്രായേലിന്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ. അതാണ് സയണിസ്റ്റുകളുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ ആ രൂപത്തിലാണ്. പ്രവാചകന്മാരെ കൊന്ന ആളുകളാണ്, അതിന്റെ പിന്മുറക്കാരാണ്. നീതിക്ക് വേണ്ടി നിലക്കൊണ്ടവരെ നിഷ്കാസിതരാക്കിയ പാരമ്പര്യമുള്ള ആളുകളാണ്. അവരിതിങ്ങനെ അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നശിപ്പിക്കുമാറാകട്ടെ അവരുടെ അഹങ്കാരങ്ങളെ. ഫിർഔനിനെയും ഹാമാനെയും നമ്രൂദിനെയും അതേപോലെ തന്നെ അബ്രഹത്തുമാരെയും ഒക്കെ ഒന്നുമല്ലാതാക്കിയ പടച്ചറബിന് നിമിഷം മതി. പക്ഷെ പലപ്പോഴും നമ്മൾ പറഞ്ഞതുപോലെ ചെയ്യേണ്ടത് ചെയ്യേണ്ട വിധത്തിൽ ചെയ്യാനുള്ള സാധ്യത ഉപയോഗപ്പെടുത്താതെ അള്ളാഹുവിന്റെ ഇടപെടൽ പ്രതീക്ഷിക്കുന്നത് അപമര്യാദയാണ്. അപ്പൊ സാധ്യമാകുന്ന ഇടപെടൽ നടത്തേണ്ടിടത്തൊക്കെ അതിൻ്റെതായ ഇടപെടലുകൾ നടത്തുവാൻ അള്ളാഹു നടത്തേണ്ടവർക്ക് തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇനിയും അഭയാർത്ഥികളെ കൊണ്ട് ഈ ലോകം പൊറുതിമുട്ടാൻ പാടില്ല. ഇനിയും രക്തച്ചാലുകൾ ചീന്താൻ പാടില്ല. അള്ളാഹു യദ്ഉ ഇലാ ദാരിസ്സലാം, അള്ളാഹു നിങ്ങളെ ക്ഷണിക്കുന്നത് സമാധാനത്തിലേക്കാണ്. ഇസ്ലാമിക ഉമ്മത്ത് സമാധാനത്തിന്റെ വക്താക്കളാണ്. നീതിയുടെയും ധർമ്മത്തിന്റെയും മനുഷ്യാവകാശത്തിന്റെയും കൂടെ നിൽക്കേണ്ടവരാണ്. അധിനിവേശത്തിനെതിരെ അതിശക്തമായ നിലപാടുകൾ എടുക്കേണ്ടവരാണ്. അപ്പൊ ഇന്ന് ജൂൺ 20 ലോക അഭയാർത്ഥി ദിനാണ്. ലോക അഭയാർത്ഥി ദിനം. അഭയാർത്ഥികളോട് സോളിഡാരിറ്റി വിത്ത് റെഫ്യൂജേഴ്സ് എന്നതാണ് അതിന്റെ പ്രമേയം. അഭയാർത്ഥികളോട് ഐക്യദാർഢ്യപ്പെടാമെന്നാണ്. ഇനിയും ഈ ലോകത്ത് അഭയാർത്ഥികൾ വർദ്ധിക്കാതിരിക്കാൻ ഇത്തരത്തിലുള്ള അന്യായങ്ങൾക്ക് അറുതി ഉണ്ടാകണം. ഓരോ മിനിറ്റിലും 20 ആളുകളാണ് അഭയാർത്ഥികളായി മാറും. ഒരു മിനിറ്റിൽ നമ്മളൊരു 30 മിനിറ്റ് ഇവിടെ സംസാരിച്ചാൽ 30 × 20 എത്രയായി? ഒരു മിനിറ്റ് കൊണ്ട് 20 ആളുകൾ അവർക്ക് നാട് നഷ്ടപ്പെടുക. അവരുടെ ജീവിതത്തിന്റെ എല്ലാ സ്വപ്നങ്ങളും സാധ്യതകളും ഇട്ടെറിഞ്ഞ് അക്രമവും പീഡനവും ഭീകരതയും തീവ്രതയും അധിനിവേശങ്ങളും കൊണ്ട് മറ്റൊരു നാട്ടിലേക്ക് പോകേണ്ട ഗതികേടിലേക്ക് എത്തിപ്പെടുന്നത് ഒരു മിനിറ്റിൽ ലോകത്ത് 20 ആളുകളാണെന്ന് പറയാം. അപ്പൊ നമ്മളൊക്കെ അനുഭവിക്കുന്ന അനുഗ്രഹം, സോഷ്യൽ സെക്യൂരിറ്റി, സാമൂഹിക നിർഭയത്വമുള്ള ഒരു നാട് ഒരു സ്ഥലം, അങ്ങനെ ജീവിക്കാനുള്ള അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഇതൊക്കെ ആലോചിച്ച് റബ്ബിലേക്ക് കൂടുതൽ കൂടുതൽ ഒന്നാമത്തെ ഖുതുബയിൽ പറഞ്ഞതുപോലെ പല വിധത്തിൽ സൽക്കർമ്മ നിരതമായി ശുക്ർ കാണിക്കേണ്ടവരാണ്. സൂറത്ത് ഖുറൈശ് ചെറിയ അധ്യായമാണ്, വലിയ ആശയം. ഫല്യഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത്, ആ കഅബയുടെ നാഥനെ ഹജ്ജ് കഴിഞ്ഞു അല്ലേ, ഇബ്രാഹിമി മില്ലത്തായി ഇറക്കി അള്ളാഹിനെ ആരാധിക്കാൻ വേണ്ടി എടുക്കപ്പെട്ട ആദ്യത്തെ ഭവനം. ഫല്യഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത്, ആ കഅബയുടെ നാഥനെ നിങ്ങൾ ആരാധിക്കണം. എന്തുകൊണ്ടാ ഞാനും നിങ്ങളുമൊക്കെ ആരാധിക്കേണ്ടത്? അല്ലദി അത്അമഹും മിൻ ജൂഅ്, വിശപ്പിൽ നിന്ന് അവൻ നിങ്ങൾക്ക് ഭക്ഷണം നൽകി എന്നാണ്. വിശപ്പിൽ നിന്ന് ഭക്ഷണം നൽകി. ഭക്ഷണം കിട്ടാതെ ഗസയിൽ പാവപ്പെട്ട കുട്ടികൾ പേക്കോലങ്ങളായി മാറുമ്പോ നമുക്കൊക്കെ ഏതൊക്കെ രൂപത്തിലാണ് ഭക്ഷണങ്ങൾ വരുതിയിൽ വരുത്താൻ കഴിയുന്നത്, ആസ്വദിക്കാനും കഴിക്കാനും തിന്നാനും ഷെയർ ചെയ്യാനും കെയർ ചെയ്യാനും കഴിയുന്നത്? അള്ളാഹുവിലേക്ക് നമ്മൾ മടങ്ങണം. വആമനഹും മിൻ ഖൗഫ്, ഭയപ്പാടിൽ നിന്ന് നിർഭയത്വം നൽകിയെന്നാണ്. ഭയപ്പാടില്ല നമുക്ക്. ഇപ്പൊ രണ്ട് രാജ്യങ്ങളിൽ, ഇസ്രായേലിലായിരുന്നാലും ഫലസ്തീനായാലും ഗസയിലായാലും യുക്രൈനിലായാലും റഷ്യ എവിടെയായിരുന്നാലും ഈ ഭീതി, യുദ്ധം കൊണ്ട് അരക്ഷിതമായ സമൂഹത്തിലെ നിരപരാധികളായ ആളുകളുണ്ട്, പാവപ്പെട്ട മനുഷ്യരുണ്ടാകും. അവരൊക്കെ അരക്ഷിതാവസ്ഥയില. നമ്മുടെ രാജ്യത്ത് നിന്ന് ജോലിക്ക് പോയവർ, പഠിക്കാൻ പോയവർ, ബിസിനസ്സിന് വേണ്ടി പോയവർ പലരും അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. ആ സമയത്ത് നമ്മളൊക്കെ സമാധാനചിത്തരായി ജീവിക്കുകയാണ്. പ്രാർത്ഥന കൊണ്ട് ഐക്യപ്പെടണം. പ്രാർത്ഥനയിലൂടെ പടച്ചറബിലേക്ക് നമ്മൾ അടുക്കുകയും തേടുകയും സമാധാനത്തിന് വേണ്ടി നിലക്കൊള്ളുകയും വേണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള സാമൂഹിക അരക്ഷിതാവസ്ഥകളിൽ നിന്ന് അവരെയും നമ്മെയും സംരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവേ, സയൻസത്തിന്റെ അടിവേരിന് നീ അറുക്കണമേ നാഥാ. എല്ലാ സീമകളും ലംഘിച്ച് ലോകത്ത് മുച്ചൂടും നിരങ്ങിക്കൊണ്ടിരിക്കുന്ന അന്യായങ്ങൾ, നരമേധങ്ങൾ, ക്രൂരതകൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നവരുടെ കടിഞ്ഞാണിനെ നീ തകർക്കണമേ, പിടിക്കണമേ നാഥാ. അള്ളാഹുവെ, അവരെ നീ ഒന്നുമല്ലാതാക്കി തീർക്കണമേ നാഥാ. അള്ളാഹുവെ, പാവപ്പെട്ട നിരപരാധികളായ എത്രയോ മനുഷ്യർ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. നിന്റെ സവിധത്തിൽ അവർ രക്തസാക്ഷികളാണ് ഗസയുടെ മണ്ണിൽ, ഫലസ്തീനിന്റെ മണ്ണിൽ. അള്ളാഹുവെ, അവർക്കെല്ലാം നീ ഷഹാദത്ത് പ്രദാനം ചെയ്യണമേ നാഥാ. അള്ളാഹു, അവരിൽ നിന്ന് ഉറ്റി വീണ രക്തത്തിന് നീ പ്രതിഫലനം നൽകണമേ നാഥ. അവർക്ക് നീ പ്രതിഫലം നൽകണമേ നാഥ. അള്ളാഹുവെ, നിർഭയത്വമുള്ള നാടാക്കി മണ്ണാക്കി ഞങ്ങളുടെ രാജ്യത്തെ, നാടിനെ, പ്രദേശങ്ങളെ നീ നിലയുറപ്പിക്കണമേ റബ്ബേ. അള്ളാഹുവെ, അറബ് രാഷ്ട്രങ്ങൾക്ക് നീ വിവേകം നൽകണമേ റബ്ബേ. അള്ളാഹുവെ, മിഡിൽ ഈസ്റ്റിൽ അള്ളാഹുവെ സമാധാനം നിലനിർത്തി കൊടുക്കണമേ. യുദ്ധവും കെടുതിയും വ്യാപിക്കാത്ത രൂപത്തിൽ അതിന് നീ തടസ്സം സൃഷ്ടിക്കണമേ നാഥ. അതിലേക്കുള്ള വഴിയൊരുക്കണമേ നാഥ. ആ ചർച്ചകളെ നീ ആശാവഹമാക്കി തീർക്കണമേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളെ നീ സഫലമാക്കി തരണമേ നാഥ. അള്ളാഹുവെ, നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങളെ നീ കബൂൽ ചെയ്യണമേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് നീ മഗ്ഫിറത്ത് പ്രദാനം ചെയ്യണമേ നാഥ. ഇന്നലെ മരണപ്പെട്ട പറമ്പത്ത് ഹാഷിം ഹാജി അവറുകൾ, കാർത്തിക പള്ളി, അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അതേപോലെ തന്നെ ഈ ദിവസങ്ങൾക്കടക്കം നമ്മിൽ നിന്ന് വിട പറഞ്ഞ നമ്മിലെ വേണ്ടപ്പെട്ടവർ, ഉടപ്പിറപ്പുകൾ, കുടുംബ ബന്ധുക്കൾ, അള്ളാഹു അവർക്കെല്ലാം പാപമോചനവും കാരുണ്യവും നൽകി അവരെയും നമ്മെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളെയും നീ സഫലമാക്കി തരണമേ നാഥ. ഞങ്ങളുടെ ജോലിയിൽ, ഉപജീവനത്തിൽ കൂടുതൽ നീ ബറക്കത്ത് പ്രദാനം ചെയ്യണമേ റബ്ബേ. ജീവിതത്തിന്റെ അവസാന സമയം വരെ തൗഹീദിന്റെയും സുന്നത്തിന്റെയും ഹലാലിന്റെയും ധർമ്മത്തിന്റെയും നീതിയുടെയും വഴിയിലൂടെ ജീവിച്ച് നീങ്ങുവാനുള്ള ആദർശ വിശുദ്ധി നൽകണമേ നാഥ. അള്ളാഹുവെ, മാറാ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് രോഗികൾ കുടുംബങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് വസിയ്യത്ത് പറഞ്ഞവർ, അള്ളാഹുവെ അവർക്ക് നീ ശമനം നൽകണമേ, അവരെ നീ ഖൈറിലേക്ക് എത്തിക്കണമേ നാഥ. പല വിധത്തിലുള്ള ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്നവർക്ക് നീ അള്ളാഹുവെ ആശ്വാസം പ്രദാനം ചെയ്യണമേ നാഥ. ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ സുസ്ഥിതി നീ നിലനിർത്തുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യണമേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين. اللهم انصر إخواننا في فلسطين، اللهم انصر إخواننا في إيران، اللهم انصر المظلومين في جميع أنحاء العالم. اللهم دمر من دمره، اللهم مزق من مزق.